അപ്പോൾ അദ്ദേഹം ആ പ്രസംഗം നടത്തുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, അത് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടാതെ പോയതായിരിക്കാം, ഒരുപക്ഷെ അദ്ദേഹം ശ്രദ്ധിക്കാഞ്ഞതായിരിക്കാം. എന്തായാലും ഞാനത് അതൊരു വിവാദമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്, പാർട്ടിയുടെ മുന്നണിയുടെ നേതാക്കന്മാർക്ക് അത് ബോധ്യമുണ്ട്. പലകുറി ആ നേതാക്കന്മാരൊക്കെ പലകുറി അത് പറഞ്ഞിട്ടുള്ളതാണ്.
യൂത്ത് കോൺഗ്രസിനെതിരായ വിമർശനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗവും മുതിർന്ന നേതാവുമായ P J Kurian. P J Kurian youth കോൺഗ്രസിന്റെ ചരിത്രം മനസ്സിലാക്കാത്തത് കൊണ്ടാണ് വിമർശിക്കുന്നതെന്നും അദ്ദേഹത്തോടുള്ള ബഹുമാനം നഷ്ടമായി എന്നും യൂത്ത് കോൺഗ്രസിലെ ചില അണികൾ ആരോപിക്കുന്നുണ്ട്. അത് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാവുകയും ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും വിയോജിപ്പുണ്ടെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ കുട്ടികളെ വിളിച്ച് അറിയിക്കുകയാണ് വേണ്ടതെന്നും അല്ലാതെ ഇങ്ങനെ പരസ്യമായി പറയേണ്ടിയിരുന്നില്ല എന്ന നിലപാടും ചില മുതിർന്ന നേതാക്കൾക്കും യൂത്ത് കോൺഗ്രസിലെ കുറച്ച് ആളുകൾക്കും ഉണ്ട്. യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത് ഊർജ്ജസ്വലമായിട്ടാണെന്നും ഇനിയുള്ളതിൽ നിന്ന് മെച്ചപ്പെടണമെന്നും ചില മുതിർന്ന നേതാക്കൾ രഹസ്യമായി ഉപദേശം കൊടുത്തു എന്നുള്ളതും പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സത്യങ്ങളൊന്നും അവർ പരസ്യമായി ഇതുവരെ പറഞ്ഞിട്ടില്ല, വിമർശിച്ചിട്ടുമില്ല.
എസ് എഫ് ഐയുടെ സമരം നിങ്ങൾ കണ്ടല്ലോ യൂണിവേഴ്സിറ്റിയിലെ. എന്ന്. അപ്പോഴേ വാസ്തവത്തിൽ ഞാൻ പറഞ്ഞതിനകത്ത് ദുരുദ്ദേശപരമായി ഒന്നുമില്ല, ആരെയും വിമർശിച്ചിട്ടില്ല. പാർട്ടിയുടെ താല്പര്യം നോക്കി എനിക്ക് ബോധ്യമുള്ള കാര്യം, ഉത്തമ ബോധ്യമുള്ള കാര്യം ഞാൻ പറഞ്ഞതാണ്. ഇപ്പോഴും എൻ്റെ അഭിപ്രായം അതാണ്. അത് പാർട്ടി ഫോറങ്ങൾ അവസരം കിട്ടുന്നിടത്തൊക്കെ ഞാൻ പറയുന്നത്, ഇപ്പോൾ ആദ്യമായിട്ടല്ലേ എന്ന് പറയുന്നത്. ഇതേ അഭിപ്രായം ഡി സി സിയിൽ ഞാൻ രണ്ട് പ്രാവശ്യമെങ്കിലും പറഞ്ഞിട്ടുണ്ട്.
പി ജെ കുര്യൻ ഇന്ന് രാവിലെ മാധ്യമങ്ങൾക്ക് കൊടുത്ത മറുപടിയാണിത്. അദ്ദേഹം ഇപ്പോഴും അതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് വ്യക്തമായി പറയുന്നുണ്ട്, ചില ഉപദേശങ്ങളും കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇതിനെ ഒരു വിവാദമാക്കാൻ പല യൂത്ത് കോൺഗ്രസുകാരും പല മുതിർന്ന നേതാക്കളും ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടാണ് രമേശ് ചെന്നിത്തല, നേതൃനിരയിലുള്ള രമേശ് ചെന്നിത്തല പറയുന്നത് ഇതിനെ ഉപദേശമായി മാത്രമാണ് കാണുന്നത്, ഇതിനെ ഒരു വിവാദമാക്കേണ്ടതില്ല എന്നും ഇപ്പോൾ നടക്കുന്ന ഭരണത്തിനെതിരെ ഇത്രയും സമരം ചെയ്താൽ പോരാ എന്നുമുള്ള രമേശ് ചെന്നിത്തലയുടെ കാഴ്ചപ്പാട് മാധ്യമങ്ങളിൽ വ്യക്തമാക്കിയത്. ഇത് ഒരു ഉപദേശമായാണ് കാണുന്നത്. രമേശ് ചെന്നിത്തലയുടെ വാക്കുകൾ.
കുര്യൻ സാറ് ഒരു മുതിർന്ന നേതാവാണ്. അദ്ദേഹം സതുദ്ദേശത്തോടു കൂടി ഒരു ഉപദേശ രൂപേണ പറഞ്ഞതാണ്. അത് ആരെയും കുറ്റപ്പെടുത്തിയതല്ല. കുറച്ചുകൂടി എല്ലാ പ്രവർത്തന രംഗത്തും യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഒക്കെ സജീവമാകണം എന്ന് അദ്ദേഹം പറഞ്ഞതാണ്. അത് അദ്ദേഹത്തെ നമുക്ക് കുറ്റപ്പെടുത്താൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം അത് ആരെയും വിമർശിച്ചതല്ല, അദ്ദേഹം സതുദ്ദേശത്തോടു കൂടി പറഞ്ഞതാണ്. ഞങ്ങൾ അതിനെ പൂർണ്ണമായും ആ സതുദ്ദേശത്തോടു കൂടി തന്നെ എടുക്കും. അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നല്ല ആ കാര്യങ്ങൾ ഞങ്ങൾ തീർച്ചയായും പരിശോധിച്ച് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഒക്കെ നടപ്പാക്കും. അത് സൈബറിനകത്ത് ഇപ്പൊ ആരെപ്പറ്റി ഞാനൊരു പോസ്റ്റ് ഇട്ടാൽ ഞാനൊരു പോസ്റ്റ് ഇട്ടാൽ കൂട്ടത്തോടെ വന്നാണ് എന്നെ ആക്രമിക്കുന്നത്. അതൊക്കെ ഇതിനകത്തുള്ളതാണ്, അതൊന്നും കാര്യമൊന്നുമില്ല.
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, സാറിനെ പോലെ സീനിയർ നേതാവ് ഒരു ഉപദേശം പറഞ്ഞാൽ നമ്മൾ സ്വീകരിക്കണ്ടേ? പ്രത്യേകിച്ച് അദ്ദേഹം ഒരു അധ്യാപകൻ കൂടിയാണ്, ഡെപ്യൂട്ടി ചെയർമാനായിരുന്നു രാജ്യസഭ. അപ്പൊ അദ്ദേഹം ചില അഭിപ്രായങ്ങളും ഉപദേശങ്ങളും ഒക്കെ പാർട്ടി യോഗത്തിൽ പറഞ്ഞാൽ അത് നമ്മൾ ഉൾക്കൊള്ളുക, നമുക്ക് തെറ്റുണ്ടെങ്കിൽ തിരുത്തുക എന്നുള്ളതാണ് നമ്മൾ സ്വീകരിക്കേണ്ട സമീപനം.
പക്ഷേ യൂത്ത് കോൺഗ്രസിൽ ഇത് വലിയൊരു പൊട്ടിത്തെറി ഉണ്ടാക്കിയോ എന്നാണ് പല മാധ്യമങ്ങളും അന്വേഷിക്കുന്നത്. അത് ആ രീതിയിലാണ് ചിത്രീകരിക്കപ്പെടുന്നത്. പക്ഷേ പത്തനംതിട്ട യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂഡൻ ഇതിനെ ഒരു ഉപദേശമായി മാത്രമാണ് കാണുന്നതെന്നും മാറ്റങ്ങൾ ഉണ്ടാകുമെന്നും പക്ഷേ യൂത്ത് കോൺഗ്രസിന് ചില കാഴ്ചപ്പാടുകളും നിലപാടുകളും ഉണ്ട് എന്നും പറയുകയാണ്.
അഗ്രസീവ് യൂത്ത്, ഈ ക്ഷുഭിത യൗവനം എന്ന് പറയുന്നൊരു വലിയ വാക്കുണ്ടല്ലോ അതിനകത്ത്. പക്ഷേ ആസ് എ ജില്ലാ president, as a district president എന്ന നിലയിൽ, യൂത്ത് കോൺഗ്രസിന്റെ ഒരു പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ കുര്യൻ സാറിനോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു ഒരു സജഷൻ എന്ന രീതിയിൽ ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്ന, ഇപ്പോഴത്തെ നിലയിൽ ഒരു അഗ്രസീവ് യൂത്തിനേക്കാളും യങ്സ്റ്റേഴ്സിനേക്കാളും കൂടുതലായി ഞങ്ങൾക്ക് ആവശ്യം സെൻസിബിൾ ആയിട്ടുള്ള യങ്സ്റ്റേഴ്സിനെയാണ്. അത് വിവേകമുള്ള എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള യങ്സ്റ്റേഴ്സിനെയാണ് ഞങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ അല്ലെങ്കിൽ ആ, ഞങ്ങളുടെ സംഘടനയിലേക്ക് welcome ചെയ്യുന്നത് എന്ന് ഞങ്ങൾ പറയുകയാണ്.